പ്രണയാഗ്നി. രചന റോസൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിന്റെ മാഷ് കാത്തിരിക്കുന്നുണ്ട്. നിന്റെ ബുക്കല്ല വേറെ ആരുടെയും ബുക്ക് മാഷിന് ആവശ്യമില്ലല്ലോ. എന്താണാവോ നിന്റെ ബുക്കിന് ഇത്രമാത്രം പ്രത്യേകത? തനു സംശയത്തോടെ തനിക്ക് നേരെ നോട്ടെറിഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ ആമി അവളോടൊപ്പം കൂടി. അതെ, നീ വരാൻ ദിവസം സച്ചി സാർ ക്ലാസ്സിൽ വന്നില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ നിമി മിസ് പറഞ്ഞ് മിസ്സിന്റെ പോർഷൻ എടുത്ത് തീരാത്തോണ്ടാണെന്നാ പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ സാറിന്റെ പോർഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ. സംതിങ് ഫിഷി മോളെ. രണ്ടു കൂട്ടുകാരികളുടെയും സംശയത്തിന്റെ മുനക്കണ്ണുകൾ തനിക്ക് നേരെ നീണ്ടപ്പോൾ ചെറിയൊരു കുറ്റബോധം തോന്നി ദേവനന്ദയ്ക്ക്. എന്ത് കാര്യവും തുറന്നു പറയുന്നവരാണ് തങ്ങൾ മൂന്നുപേരും, പ്രത്യേകിച്ച് ഒളിമറയില്ലാത്തവർ. പക്ഷെ മാഷകാരി ആരോടും പറഞ്ഞിട്ടില്ല. ഇവരെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതല്ലേ? സ്വയം ചോദിച്ചു അവൾ. രണ്ടുപേരുടെയും സംശയം ഞാനും തീർത്തരാം. എന്തായാലും ഇന്റർവ്യൂവിൽ നമുക്ക് ഒന്നിച്ചിരിക്കാം. ദാ അവിടെ. പൂത്തു നിൽക്കുന്ന വാഗമരച്ചുവട്ടിലേക്കായി ചൂണ്ടിക്കൊണ്ട് ദേവനന്ദ പറഞ്ഞപ്പോൾ ആശ്ചര്യം കൊണ്ട് വിടർന്നു ആമിയുടെയും തനുവിന്റെയും മുഖം. കാര്യമായിട്ട് എന്തോ ഉണ്ട്. അതൊക്കെ ഇരിക്കട്ടെ, ഇനി രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. നമ്മൾ ഡാൻസ് ഒന്നും നോക്കിയിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ നിത്യയും കൂട്ടിരെന്ന് തുടങ്ങിയ പ്രാക്ടീസാണെന്നറിയോ? ഞാൻ പഠിച്ചു വെച്ച ക്ലാസ്സിക്ക് ചെയ്തോളാം. പിന്നെ സിനിമാറ്റിക് ഡാൻസ് നിങ്ങൾ രണ്ടുപേരും ചെയ്താൽ മതി. എനിക്കൊന്നൊരു മൂഡില്ല. ക്ലാസ്സിക്ക് എന്തായാലും ചെയ്യാം. എനിക്ക് പകരം നിരഞ്ജനെ വിളിച്ചാൽ മതി. അവൾക്കാണെങ്കിൽ നമ്മുടെ കൂടെ ചേരാൻ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് അവളെ എടുക്കാം. അവളാകുമ്പോൾ സ്റ്റെപ്പ് ഇട്ടോളൂ. ആദ്യമൊക്കെ സിനിമാറ്റിക് ഡാൻസ് കളിക്കാൻ ഹരമായിരുന്നു ദേവനന്ദയ്ക്ക്. സച്ചിൻ മാഷയുടെ പ്രപ്പോസൽ ഉറപ്പിച്ചതിന് ശേഷം എന്തോ ഒരു മടി പോലെ. അതുകൊണ്ടാണ് അവൾ ഒഴിയാമെന്ന് തീരുമാനിച്ചത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നമ്മൾ മൂന്നുപേരും, അതിലൊരു മാറ്റവും വേണ്ട. നിരഞ്ജന നിത്യയുടെ ഗ്രൂപ്പിൽ ചേരട്ടെ. DAT കമ്മിറ്റിയിൽ നമ്മൾ മൂന്നുപേരും മതി. ദേവനന്ദ, ആമി, തനു. അതിൽ വേറെ ആരും കൂടിച്ചേരണ്ട. ക്ലാസിക് ആദ്യമായിരിക്കും, ലാസ്റ്റിലായിരിക്കും സിനിമാറ്റിക്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ ക്ലാസ്സിൽ കഴിഞ്ഞ് എളുപ്പം വേഷം മാറി കോസ്റ്റ്യൂം ഇട്ടോണം. ഇനി ഇതിലൊരു മാറ്റമില്ല. പാട്ട് നമ്മളിന്ന് വൈകിട്ട് സെലക്ട് ചെയ്യും. നാളെ പ്രാക്ടീസ്. ആമി വലത് കൈ നീട്ടിപ്പിടിച്ചു. മൂന്നുപേർക്കും സമ്മതമാണെങ്കിൽ കയ്യിലടിച്ച് തീരുമാനിക്കും. അതാണ് അവരുടെ ഉറപ്പ്. തനു ആദ്യം തന്നെ കൈയടിച്ചു ആമിയുടെ കയ്യിൽ. ഒന്ന് സംശയിച്ചുകൊണ്ട് ദേവി, എൻ്റെ പൊന്നുമോള് മാഷിക്ക് പുസ്തകം കൊടുത്തിട്ട് വാ, ഞങ്ങൾ ക്ലാസ്സിലുണ്ടാവും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും സ്റ്റെയർ കയറി. എന്താടോ അവിടെ തന്നെ നിന്ന്? ആ നിമിഷം സച്ചിയെ നോക്കി അങ്ങനെ നിന്നു ദേവനന്ദ. അവന്റെ ചോദ്യം കേട്ട് വെപ്രാളപ്പെട്ട് ബാഗിൽ നിന്ന് ബുക്കെടുത്തു. അവളുടെ അടുത്തേക്ക് വന്നു സച്ചി. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് സച്ചി ബുക്ക് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കുമ്പോൾ ആ വിരലുകളിലൊന്ന് തലോടാൻ മറന്നില്ലവൻ. ദേവനന്ദ പകപ്പോടെ അവനെ നോക്കി. പിന്നെ അവർക്ക് ചുറ്റിലും ആരെങ്കിലും കണ്ടോ എന്നറിയാം. പേടിക്കണ്ട, ആരും കണ്ടിട്ടില്ല. ക്ലാസ്സിലേക്ക് പോയിക്കോ. ഇന്ന് ഫസ്റ്റ് അവർ ഞാനാ. നിമി മിസ്സിനോട് ചോദിച്ചു വാങ്ങിയതാ. ഒറ്റ കണ്ണടച്ച് കാണിച്ച സച്ചി അത് പറഞ്ഞപ്പോൾ ചെറു ചിരിമിന്നി അവളുടെ ചുണ്ടിലും. അവൾ തിരിഞ്ഞടക്കാൻ തുടങ്ങിയപ്പോൾ സച്ചി വിളിച്ചു പറഞ്ഞു, ദേവാ, ഇനി അന്നത്തെ പോലെ സ്വപ്നം കണ്ടിരിക്കരുത്. ഓർമ്മയുണ്ടല്ലോ, ശ്രദ്ധിച്ചിരിക്കണം. എന്റെ കോൺസെൻട്രേഷൻ കളയരുത്. ആ പറഞ്ഞ കുറച്ച് ഗൗരവത്തിലായിരുന്നു. അത്രയ്ക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലെങ്കിലേ സാറ് പഠിപ്പിക്കണ്ട. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ദേവനന്ദ സ്റ്റെപ്പ് ഓടിക്കയറി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സച്ചിൻ നോക്കിയത് അനൂപിന്റെ മുഖത്തേക്കാണ്. എന്താണ് സാറേ ഒരു വശപ്പശക്? കൂർമ്മതയോടുള്ള അനൂപിന്റെ ചോദ്യം കേട്ടൊന്ന് ചിരിച്ചു സച്ചിൻ മാധവ്.
അത് ഞാനും ദേവനന്ദയുള്ള ചെറിയൊരു പ്രോബ്ലം സോൾവ് ചെയ്താ. എന്താ തനിക്കറിയേണ്ടത്? സച്ചിയും വിടാനുള്ള ഭാവത്തിലല്ലായിരുന്നു. അല്ല, കുറച്ചു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ദേവനന്ദയോട് മാത്രമുള്ള സാറിൻ്റെ ഒരു ഇത്. വഷളച്ചിരിയോട് അവനത് പറഞ്ഞപ്പോൾ സ്വയം ദേഷ്യമൊതുക്കി സച്ചി. ഒരു ഡൗട്ടുണ്ടായിരുന്നു, ആ കുട്ടി വരാത്തോണ്ട് പറഞ്ഞു കൊടുത്താ. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? അനൂപിന്റെ കണ്ണുകളിലേക്ക് നോക്കി സച്ചി ചോദിച്ചു. പഠിക്കാനുള്ള സംശയമാണെങ്കിൽ തീർത്തു കൊടുക്കാൻ സാറിന്, അല്ലാതെ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ വേറെ ആൾക്കാരുണ്ട് തീർത്തു കൊടുക്കാൻ. അർത്ഥം വെച്ച് അവൻ പറഞ്ഞു കേട്ടപ്പോൾ സച്ചിയുടെ വലതുകൈ അവന്റെ ഇടതുകവിളിൽ ആഞ്ഞു പതിഞ്ഞു. പഠിക്കുന്നതിലായാലും അല്ലാത്തതിലായാലും അവളുടെ സംശയം തീർത്തു കൊടുക്കാൻ ഞാനുണ്ട് സച്ചിൻ മാധവ്. അവളെ കെട്ടാൻ പോകുന്ന ചെക്കൻ മനസ്സിലായോടാ നിനക്ക്? അനൂപിന്റെ കോളിൽ കുത്തിപ്പിടിച്ച് അവന്റെ കാതുകളിൽ മുരണ്ടുകൊണ്ട് പറഞ്ഞു സച്ചി. ഒപ്പം കോളിൽ കുത്തിപ്പിടിച്ച് അവന്റെ കൈകൾ മുറുകി. മനസ്സിലായി മനസ്സിലായി സാറേ, ഒരബദ്ധം പറ്റിയതാ, അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞ അനൂപ്. ഇല്ലെങ്കിൽ പുസ്തകം പിടിക്കുന്ന കൈ മാത്രമല്ല ഇത്, ജിമ്മിൽ പോയി അത്യാവശ്യം വർക്കൗട്ട് ചെയ്ത് മെനഞ്ഞെടുത്ത ബോഡിയാ. നിന്നെ കേറി മേയാൻ ഇത് തന്നെ ധാരാളം കേട്ടോടാ. ഈ കോളേജിലെ പിള്ളേരോട് കളിക്കുന്ന പോലെ എന്നോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ അടിച്ച് നിന്റെ. വീണ്ടും തല്ലാൻ കൈ ഉയർത്തിയപ്പോൾ ഇരു കൈകൾ കൊണ്ട് തൊഴുതു പിടിച്ച അനൂപ്. കേറിപ്പോടാ ക്ലാസ്സിൽ, സച്ചി ദേഷ്യത്തിൽ പറഞ്ഞോടെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി അനൂപ്. ഫൈനൽ ഇയർ എക്കണോമിക്സ് സ്റ്റുഡൻ്റാണ് അനൂപ്. അവൻ പോകുന്ന നോക്കി സ്റ്റാഫ് റൂമിലേക്ക് കയറി സച്ചിൻ. സച്ചിൻ ക്ലാസ്സിലെത്തിയപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning. ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി സച്ചിൻ. കുട്ടികൾക്കെല്ലാം സച്ചിൻ സാറിന്റെ ക്ലാസ്സിലിരിക്കാൻ ഇൻട്രസ്റ്റ് ആണ്. അത്രയ്ക്ക് സുന്ദരനായ ഒരു സാറും പഠിപ്പിക്കുന്ന വിഷയം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ക്ലാസ് എടുക്കാനും വല്ലാത്തൊരു മിടുക്കായിരുന്നു അയാൾക്ക്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. അറ്റൻഡൻസ് അടുത്തവർ മിസ് എടുക്കും കേട്ടോ. ഇന്ന് എടുക്കാൻ പോകുന്ന പോർഷൻ കുറച്ച് ടഫാണ്. ഉച്ചയ്ക്ക് ശേഷം എടുത്താൽ നിങ്ങളിൽ പലരും ഉറക്കം തൂങ്ങി ശ്രദ്ധിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഫസ്റ്റ് അവർ തന്നെ വന്ന്. എല്ലാവരും ഓക്കെ അല്ലേ? നമുക്ക് തുടങ്ങിയാലോ? We are study next about. Sachin class എടുക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവനെ നോട്ടം ദേവനന്ദയിൽ ഉടക്കി. ഇടത് കൈ കവിളിൽ വെച്ചൊന്ന് ചെരിഞ്ഞ് തന്നെ നോക്കിയിരിക്കുന്നവളിൽ ഇമ ചിമ്മാതെ കൃഷ്ണമണികൾ ഇളകാതെ അവളുടെ ഇരിപ്പ് കണ്ടപ്പോൾ മനസ്സൊന്ന് കുളിർന്നു അവൻ്റെ. പക്ഷെ അവളെന്ന് വിളിക്കാനോ എന്തെങ്കിലും ചോദിക്കാനോ തോന്നിയില്ല അവന്. അന്നത്തെ പോലെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്ന ഭയം കൊണ്ട്. തനിക്കത്രയും സമയം കാണുകയെങ്കിലും ചെയ്യാലോ, അതായിരുന്നു അവൻ്റെ മനസ്സിലപ്പോൾ. എടി സാറ് നോക്കുന്നു, ദേവയുടെ തുടയിലൊന്നുള്ളിക്കൊണ്ട് ആമി പറഞ്ഞപ്പോൾ ഞെട്ടിയതുപോലെ അവൾ നേരെയിരുന്നു. സച്ചി തന്നെ നോക്കുന്ന കണ്ടപ്പോൾ അവൾ കണ്ണുകൾ ചെറുതായിട്ടൊന്ന് അടച്ചു കാണിച്ചു, ക്ഷമ ചോദിക്കുന്ന പോലെ. സച്ചിനൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് ക്ലാസ് എടുക്കാൻ തുടങ്ങി. രണ്ടുപേരുടെയും നോട്ടം ഇടയ്ക്കിടെ കൊരുത്തുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം വെപ്രാളത്തോടെ ബുക്കിൽ പരതിയ ശങ്കരേട്ടന്റെ ചടങ്ങുകൾ കഴിഞ്ഞ് സംസാരിച്ചിരിക്കുകയാണ് ജയനും ഹരിയും അമ്പു.
അവസാനമായിട്ട് അച്ഛൻ പറഞ്ഞത് അനാഥാലയത്തിൽ ഏൽപ്പിച്ച കുട്ടിയെക്കുറിച്ചാണ്. അതാ അച്ഛൻ്റെ അവസാന വാക്ക്. അതൊരു പെൺകുഞ്ഞായിരുന്നു, വിശ്വനാഥന് ജനിച്ച ആദ്യത്തെ കുട്ടി. ജയൻ കണ്ണുമുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, എവിടെയാണ്? ഏകദേശം പ്രായം വെച്ച് നോക്കുമ്പോൾ എൻ്റെയൊക്കെ പ്രായം തന്നെയായിരിക്കും. അച്ഛനും അമ്മയും ഉണ്ടായിട്ട് അനാഥയെ പോലെ പാവം ഇപ്പൊ ഏത് അവസ്ഥയിലാണെന്തോ. എവിടെയാണ് ചേട്ടാ അവരിപ്പോ? ശങ്കരേട്ടാ അവെല്ലാം പറഞ്ഞോ? അവർ തിരിച്ചുകൊണ്ട് വരണം. വിശ്വനാഥനെ മുമ്പിൽ കൊണ്ടുനിർത്തി അവരെ കൊണ്ട് തന്നെ ചോദിപ്പിക്കണം. ജാരസന്തതി അല്ലാതിരുന്നിട്ട് എന്തിനാണ് അനാഥാലയത്തിൽ വിട്ടതെന്ന്, പെൺകുട്ടിയായിരുന്നിട്ട് അമ്മയുടെ തണലിൽ നിർത്താൻ എന്തിനു ഉപേക്ഷിച്ചു എന്ന്. അവരുടെ ചോദ്യത്തിന് മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന വിശ്വനാഥനെ എനിക്ക് കാണണം. അമ്മുവിന്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. എല്ലാവരും ഉണ്ടായിട്ടും അനാഥനെ പോലെ എനിക്കും കഴിയേണ്ടി വന്നിട്ടുണ്ട് വിശ്വനാഥനും മകനും കാരണം. പകരം ചോദിക്കണം. ആന്റിയെ കൊണ്ട് തന്നെ അവന്റെ കവിളിൽ ആഞ്ഞടിപ്പിക്കണം. അച്ഛൻ തന്നെയാണ് ആ കുഞ്ഞിനെ സാന്ത്വനത്തിൽ അമ്മമാരെ ഏൽപ്പിച്ചത്. വിശ്വനാഥൻ ചോരക്കുഞ്ഞിനെ കൊല്ലാൻ ഏൽപ്പിച്ച മനസ്സ് വരാതെ മാസാമാസം അച്ഛൻ തന്നെയാണ് ആ കുട്ടിക്ക് പൈസ കൊണ്ടു കൊടുത്തിരുന്നത് അമ്മമാരുടെ കൈകളിൽ. അത് ചെയ്തിരുന്നത് നിന്റെ അങ്കിളാ ചന്ദ്രശേഖരൻ. അദ്ദേഹത്തിന് വിശ്വനാഥൻ്റെ എല്ലാ സ്വഭാവവും ശാന്ത ചേച്ചിയായിട്ടുള്ള അടുപ്പമെല്ലാം അറിയാം. പലവട്ടം പിന്തിരിപ്പിക്കാൻ നോക്കിയതാണത്രേ. ഒരിക്കലും ശാന്ത ചേച്ചി തന്നെയാ ചന്ദ്രേട്ടനോട് പറഞ്ഞ് തൻ്റെ കുഞ്ഞ് എല്ലാ സൗകര്യങ്ങളോടും കൂടി വിശ്വനാഥൻ്റെ വീട്ടിൽ വളരുമെന്ന്. അന്നുതൊട്ട് ചന്ദ്രേട്ടൻ്റെ കണ്ണുകളുണ്ടായിരുന്ന അവർക്ക് പിന്നിൽ. ശാന്ത പ്രസവിച്ച ആൺകുഞ്ഞും വിശ്വൻ്റെ ഭാര്യ പ്രസവിച്ച പെൺകുഞ്ഞുമായിരുന്നു. പൈസ കൊടുത്ത് ഡോക്ടറെ പോലും വിലക്ക് വാങ്ങിയ അയാൾ. എന്തായാലും സാന്ത്വനത്തിൽ പോയി അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അച്ഛൻ കിടപ്പിലാകുന്നതിന് മുമ്പ് വരെ കാണാൻ പോയിട്ടുണ്ട്. പഠിക്കാൻ മിടുക്കിയാണെന്നാണ് പറഞ്ഞ്. അനാഥാലയത്തിലെ അമ്മമാരോട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരുമകളായിട്ട് വീട്ടിലേക്ക് താമസിയാതെ കൊണ്ടുപോകുമെന്ന്. എനിക്ക് വേണ്ടി അച്ഛൻ കരുതി വെച്ചതാ അവളെ. ജയം പറയുന്നൊക്കെ ഞെട്ടലോടെയാണ് കേട്ടിരുന്നത് അമ്പുവും ഹരിയും. പോണം, അവരെവിടെയാണെങ്കിലും കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുവരണം. ബാക്കി പിന്നീട്. ഹരി, നമുക്ക് നാളെ സാന്ത്വനത്തിലേക്ക് പോകണം, അന്വേഷിക്കണം. ഞാൻ വീട്ടിലേക്ക് പോവാ. അമ്പു എഴുന്നേറ്റു, കൂടെ ഹരിയും. എന്നാ പിന്നെ ഞാനും ഇറങ്ങട്ടെ ചേട്ടാ, നാളെ കാണാം. രണ്ടുപേരും യാത്ര പറഞ്ഞിറങ്ങി. അമ്പു വീട്ടിലെത്തി ബൈക്ക് നിർത്തിയപ്പോൾ തന്നെ ദച്ചു ഓടിയെത്തി. ദച്ചു, എന്നെ മുറി പോയി മുണ്ടും തോർത്തും സോപ്പ് എടുത്തിട്ട് വാ, ഞാനൊന്ന് മുങ്ങട്ടെ പറഞ്ഞുകൊണ്ട് കുളത്തിലേക്ക് നടന്നു അവൻ. കൊണ്ടുപോയി കൊടുക്ക് മോളെ, മരണ വീട്ടിൽ നിന്ന് വന്നതല്ലേ, അച്ചമ്മ പറഞ്ഞു. മുറിയിൽ പോയി മുണ്ടും തോർത്തും സോപ്പും എല്ലാം എടുത്ത് കുളപ്പടവിലേക്ക് നടന്നു അവൾ. പടവുകൾ ഇറങ്ങിച്ചെന്ന് താഴത്തെ പടിയിലിരുന്ന് കാലുകൾ വെള്ളത്തിലേക്ക് ഇട്ടു. തോർത്തും മുണ്ടും മടിയിലും കുളത്തിലിട്ട വേഷത്തിൽ മുങ്ങി നിവരുന്നുണ്ട് അമ്പു. ഷർട്ട് ഊരി മാറ്റി തോർത്ത് വാങ്ങിയെടുത്ത് മുണ്ട് ഇന്നർ ഊരി മാറ്റി സോപ്പ് തേച്ച് കുളിച്ച് ഇട്ട വേഷം മുക്കിപ്പിഴിഞ്ഞു. മുണ്ട് വാങ്ങിയെടുത്ത് തോർത്ത് മുക്കിപ്പിഴിഞ്ഞ് തല തുടച്ച് ഒന്നുകൂടി പിഴിഞ്ഞ് തോളിലിട്ട് അവളുടെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ ശങ്കരേട്ടനെ യാത്ര പറഞ്ഞു അല്ലേ അമ്പു? വെള്ളത്തിലേക്ക് കണ്ണു നട്ടിരുന്നുകൊണ്ട് ചോദിച്ചു ദക്ഷ. അതെ, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പരസ്യമാക്കി. വിശ്വനാഥന്റെ മകൾ എവിടെയുണ്ടെന്ന് കൂടി. അമ്പു പറയുന്ന മനസ്സിലാകാത്ത പോലെ അവൾ അവനെ നോക്കി. അവളുടെ ഇടത് കൈയിൽ തന്റെ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് ജയം പറഞ്ഞ കാര്യങ്ങളിൽ അവളോട് പറഞ്ഞു അമ്പു.
അബിയപ്പ ആന്റിയുടെ മകനല്ലേ? പകപ്പോടെ അവൾ ചോദിച്ചു. അല്ല, നാളെ പോയി അന്വേഷിക്കണം. അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ആന്റിയെ ഏൽപ്പിക്കണം. പിന്നെ നിന്റെ അച്ഛനായിരുന്നു അവിടെ ഗാർഡിയൻ. അച്ഛനെല്ലാം അറിയായിരുന്നു, കൂട്ടുകാരൻ്റെ ചതികളെല്ലാം. അച്ഛൻ്റെ കാര്യം പറയുന്ന കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദച്ചു, നിന്റെ കണ്ണുകൾ ഒരിക്കലും നിറയാതിരിക്കാനാ ഞാൻ നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നു. ഇനി നീ കരയരുത്. നീ കരയുന്ന കാണാൻ എനിക്ക് കഴിയില്ല. പറഞ്ഞുകൊണ്ട് അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് അടക്കി പിടിച്ചവൻ. ഇല്ല അമ്പു, ഇനി ഒരിക്കലും ഞാൻ കരയില്ല. വിശ്വനാഥൻ ചെയ്ത തെറ്റിനൊക്കെ ശിക്ഷ അനുഭവിക്കണം. നരകിച്ച് കഴിയണം അയാൾ. അതെനിക്ക് കാണണം. പകയോടെ പറഞ്ഞുകൊണ്ട് കണ്ണുമുഖം അമർത്തി തുടച്ചു ദക്ഷ. അച്ഛമ്മ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടക്കണം. എന്നിട്ട് തിരിച്ചു പോകണം നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിലേക്ക്. അമ്പുവിന്റെ ചേർത്ത് പിടിക്കലിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ദക്ഷ. അവന്റെ തോളിൽ തലവെച്ച് അവനോട് ചേർന്നിരിക്കുമ്പോൾ സുരക്ഷാ വലയത്തിൽ എന്ന പോലെ തോന്നി അവൾക്ക്. ഒരു തണുത്ത കാറ്റ് അവരെ തഴുകി തലോടി കടന്നുപോയി. ആ കാറ്റിന് തൻ്റെ അച്ഛൻ്റെ ഗന്ധമാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. അവളുടെ വിരലുകളിൽ തൻ്റെ വിരൽ കോർത്ത് പിടിച്ചു അമ്പു. ഒരിക്കലും പിരിയില്ലെന്ന് പറയും പോലെ. അമ്പു, ആ ചേച്ചി കാണാൻ ഞാനും വരുന്നുണ്ട്. എനിക്ക് കാണണം അവരെ. ഇത്രയും കാലം എല്ലാവരും ഉണ്ടായിട്ടും അനാഥയെ പോലെ കഴിഞ്ഞ അവരെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവരണം. ആൻറ്റിയെ ഏൽപ്പിക്കണം. അഭിരാമിക്കൊരു ചേച്ചി. അഭിരാമിയെ പോലെ തന്നെ ആയിരിക്കും ആ ചേച്ചിയും. എൻ്റെ അച്ഛൻ ഒത്തിരി രഹസ്യങ്ങളുള്ളിൽ ഒതുക്കിയിരുന്നു അല്ലേ അമ്പു? ദക്ഷ മുഖമുയർത്തി ചോദിച്ച അവനോട്. അതെ, ഒത്തിരി രഹസ്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. കാലൊരു സത്യം അധികാരം മറച്ചു പിടിക്കില്ല. ഇപ്പൊ മനസ്സിലായില്ലേ? അഭി അറിയുമ്പോൾ ഭൂകമ്പം തന്നെ ഉണ്ടായേക്കാം. ആന്റിയുടെ ജീവൻ തന്നെ അപകടപ്പെടുത്താമൻ. സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ഒറ്റ നിമിഷം കൊണ്ട് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടവന്റെ വേദന ഒത്തിരി ഞാൻ അനുഭവിച്ചതാ. ആ വേദന അത് അവനും അറിയണം. അമ്പുവിന്റെ വാക്കുകളിൽ തന്നോട് അഭി ചെയ്ത കാര്യങ്ങളായിരുന്നു. ഒരു പെൺകുട്ടിയെ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ തന്നെ അപമാനിതനാക്കി. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്ന സാഹചര്യം വരെ ഒരുക്കിയവൻ. അവനും അറിയണം ഒറ്റപ്പെടുന്നതിന്റെ വേദന. കണ്ണുകളിൽ കോപാഗ്നിയായിരുന്ന ആ നിമിഷം അവന്റെ. നമുക്ക് ഒരുമിച്ച് പോവാം. എന്തായാലും നീ കൂടെ ഉള്ളത് അവർക്കൊരു ആശ്വാസമാവും. ആദ്യം സാന്ത്വനത്തിൽ പോയൊന്ന് സംസാരിക്കണം. അവരെവിടെയുണ്ടെന്ന് അറിയണം. എന്നിട്ട് പോയി കൂട്ടിക്കൊണ്ടുവരണം. മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ അവളോട് പറഞ്ഞു അമ്പു. അതെ, തിരിച്ചു കൊണ്ടുവരണം. വിശ്വനാഥിന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തണം. ആൻറ്റിയെ, ആ ചേച്ചിയെ. ആൻറ്റി ഇതുവരെ മനസ്സിൽ പൂജിച്ചു നടന്ന വിശ്വനാഥൻ എന്ന വിഗ്രഹം തകർന്നടിയണം. എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം. പകയോടെ പറഞ്ഞു അവളും. ഇന്നലെ മുതൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല. കുളിച്ചിട്ടാവെന്ന് കരുതിക്കൊണ്ട് നല്ല വിശപ്പുണ്ട്. അമ്പു പറഞ്ഞപ്പോൾ ദച്ചു വേഗം എഴുന്നേറ്റു. എന്നിട്ടാണോ നീ ഇത്രയും സമയം സംസാരിച്ചിരുന്നത്? വരൂ, പോവാം. അവന്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു അവൾ. മുക്കി പിഴിഞ്ഞ് കല്ലിൽ വെച്ചിരുന്ന തന്റെ വസ്ത്രങ്ങളെടുത്തു അമ്പു. ഞാൻ വിരിച്ചിട്ടോളാം, ഇങ്ങത്താ. ദച്ചു കൈ നീട്ടിയപ്പോൾ അമ്പു അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അതൊക്കെ നിന്റെ കഴുത്തിൽ ഞാൻ താലിയിട്ടിട്ട് ചെയ്താൽ മതി. ഇപ്പൊ ഇതൊക്കെ എനിക്ക് ശീലമാണ്. നടക്ക് വേണേ.
തമാശയോടെ പറഞ്ഞുകൊണ്ട് അമ്പു നടന്നു. പിന്നാലെ അവളും. അടുക്കള വശത്തായി മുക്കിപ്പിഴിഞ്ഞ വസ്ത്രങ്ങളിട്ട് അമ്പു അടുക്കള വശത്തെ ചുറ്റുവരാന്തയിലൂടെ പൂമുഖത്തേക്ക് പോയി. അടുക്കള വശത്തുകൂടി ദശു കയറി. നേരെ റൂമിൽ പോയി അമ്പു കുറച്ചു നേരം കഴിഞ്ഞാണ് തിരിച്ചു വന്നത്. ആഹാരം വിളമ്പി വെച്ചിരുന്നു മാമിയും ദശുവും കൂടി. വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് അച്ഛനും അച്ഛമ്മയും അവൻ്റെ അരികിലിരുന്നു. വിശ്വനാഥന്റെ രണ്ടാമത്തെ ജാമ്യാപേക്ഷയും കോടതി തള്ളിയിരുന്നു. സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു അമ്പു. ചുമലിൽ ചാരി നിൽക്കുന്നുണ്ട് ദശു, എല്ലാം കേട്ടുകൊണ്ട്. ലഞ്ച് ബ്രേക്കിന് ആഹാരം കഴിച്ച് കൂട്ടുകാരികൾ മൂന്നുപേരും ആ വാഗമരച്ചോട്ടിലിരുന്നു. ആമിയും തനു ആകാംക്ഷയോടെ ഇരിക്കുകയാണ് ദേവനന്ദ പറയാൻ പോകുന്ന കാര്യം അറിയാൻ വേണ്ടി. ആദ്യം തന്നെ ഒരു ക്ഷമ പറയട്ടെ, നാടകീയമായി പറഞ്ഞുകൊണ്ട് ദേവനന്ദ തുടങ്ങി. സച്ചി സാറും അമ്മയും തന്നെ കാണാമെന്നുൾപ്പെടെ അന്ന് വരെയുള്ള കാര്യങ്ങൾ. കൂട്ടുകാരികൾ രണ്ട് ശ്വാസം എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലിരിപ്പാണ്. സച്ചി സാറ് ദേവനന്ദ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നത് അവരിൽ അതിശയത്തേക്കാൾ ഉപരി അത്ഭുതമായിരുന്നു. പഠിപ്പ് കഴിഞ്ഞിട്ട് വിവാഹം, മക്കളെ, അതുവരെ ഞങ്ങളുടെ പ്രണയകാല. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് ഇതാണ് സാറിന്റെ വിരലണിയിച്ച പ്രണയ സമ്മാനം പറഞ്ഞുകൊണ്ട് തന്നെ അണിവിരൽ കിടന്ന ഡയമണ്ട് റിങ് അവർക്ക് കാണിച്ചു കൊടുത്ത് ദേവനന്ദ. അമ്പിടി കേമി, നിന്നെ സമ്മതിക്കണം. ഇത്ര ദിവസം ഇതൊന്നും പറയാതെ മനസ്സിൽ വെച്ച് നടന്നല്ലോ, ഒരു വാക്ക് പോലും പറയാതെ. ആമി പറഞ്ഞുകൊണ്ട് ദേവയുടെ കവിളിൽ പിടിച്ച് വലിച്ചു. എന്നാലും നീ ഇത് പറയാതെ വെച്ചല്ലോ. എന്തായാലും സാറും കൊള്ളാം, സ്റ്റുഡന്റും കൊള്ളാം. നീ ഭാഗ്യവതിയാ. സാറിനെ പോലെ ഒരു സുന്ദരനെ കിട്ടിയല്ലോ. ആരും കൊതിച്ചു പോകും സച്ചി സാറിനെ. തനു അല്പം കുശുമ്പോടെ പറഞ്ഞപ്പോൾ ആമിയും ദേവയും ചിരിച്ചുപോയി. സച്ചി അവരുടെ അടുത്തേക്ക് വരുന്ന കണ്ടപ്പോൾ കൂട്ടുകാരികൾ ചിരിച്ചു. ചെലവിന്ന് സാറിന്റെ വക, എല്ലാം അറിഞ്ഞു കേട്ടോ. അങ്ങനെ ഇവൾക്കൊരു അവകാശിയായി. ആമി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ തനുടനെ പറഞ്ഞു. എന്താ ഒരു അഭിനയം രണ്ടുപേരുടെയും, എന്തൊക്കെയായിരുന്നു. പുറത്താക്കുന്നു, അത് ഇത്, ഇതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം മോളെ. പറഞ്ഞു അല്ലേ, അതേതായാലും നന്നായി ഇവരറിഞ്ഞത്. ചെലവ് നിന്നാക്കാം, ക്ലാസ് കഴിഞ്ഞിട്ട് പോരെ, കുസൃതിയിൽ പറഞ്ഞു സച്ചി. ദേവ് അവനെ നോക്കി പുഞ്ചിരിച്ചു. അതെ, ക്ലാസ് വെറുതെ കട്ട് ചെയ്ത് കയറാൻ നോക്ക്, എനിക്കൊരിടം വരെ പോകാനുണ്ട്. ക്ലാസ് വിടുന്ന സമയം ഞാനിവിടെ ഉണ്ടാവും കേട്ടല്ലോ. ദേവയെ നോക്കി ഒറ്റ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് സച്ചി തൻ്റെ കാറിനടുത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.